ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ലോകത്തെ നടുക്കിയ ഒരു യഥാർത്ഥ ഹൊറർ കഥയാണ്. കോൺജുറിംഗ് സിനിമയ്ക്ക് പ്രചോദനമായ സംഭവം. ഒരു സാധാരണ കുടുംബം അവർ സ്വപ്നം കണ്ട ഒരു മനോഹരമായ വീട്ടിലേക്ക് താമസം മാറുന്നു. എന്നാൽ അധികം താമസിയാതെ ആ വീട്ടിൽ അവർക്ക് ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. തുടക്കത്തിൽ ചെറിയ ശബ്ദങ്ങളും തനിയെ വാതിലുകൾ അടയുന്നതും പോലുള്ള കാര്യങ്ങൾ ആയിരുന്നു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ കൂടുതൽ ഭീകരമായി മാറി. വീട്ടിലെ സാധനങ്ങൾ തനിയെ നീങ്ങാൻ തുടങ്ങി. ഭിത്തികളിൽ രക്തം കറകൾ പ്രത്യക്ഷപ്പെട്ടു. കുട്ടികൾ അസാധാരണമായ നിഴലുകളെയും രൂപങ്ങളെയും കാണാൻ തുടങ്ങി. ഈ കുടുംബം തീർത്തും നിസ്സഹായരായിരുന്നു. അവർക്ക് എന്തു ചെയ്യണം എന്ന് അറിയാതെയായി. ഉറങ്ങാൻ പോലും അവർക്ക് ഭയമായിരുന്നു. ഒടുവിൽ അവരിലെ ഒരാൾ അസാധാരണ പ്രതിഭാസങ്ങളെക്കുറിച്ച് പഠിക്കുന്ന എഡിനെയും ലോറൈൻ വാറനെയും കുറിച്ച് കേൾക്കുന്നു. തുടർന്ന് ഈ ദമ്പതികൾ ആ വീട്ടിലെത്തുകയും അവിടെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്നു. അവരുടെ അന്വേഷണത്തിൽ ആ വീട്ടിൽ വളരെ ശക്തമായ ഒരു ദുഷ്ടാത്മാവ് കുടികൊള്ളുന്നു എന്ന് അവർ കണ്ടെത്തുന്നു. ആ ദുഷ്ടാത്മാവ് ആ കുടുംബത്തെ ദ്രോഹിക്കാൻ ശ്രമിക്കുകയാണ്. പിന്നീട് നടക്കുന്ന സംഭവങ്ങൾ കൂടുതൽ ഭയാനകമാണ്. ആ ദുഷ്ടാത്മാവിനെ തുരത്താൻ വാറൻ ദമ്പതികൾ നടത്തുന്ന ശ്രമങ്ങളും അതിനിടയിൽ അവർക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളും ഈ വീഡിയോയുടെ പ്രധാന ഭാഗമായിരിക്കും. ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മളുടെ ലോകത്തിൽ നമുക്ക് കാണാൻ കഴിയാത്ത പല ശക്തികളും ഉണ്ടെന്നാണ്. ഈ കുടുംബത്തിന് സംഭവിച്ചത് ഒരു യഥാർത്ഥ ദുരന്തമായിരുന്നു. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഭയപ്പെടുത്തുന്ന വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു ഭീകര കഥയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.